Karuvannur bank തട്ടിപ്പിൽ സി പി എം നേതൃത്വത്തെ വിടാതെ പിന്തുടർന്ന enforcementdirectorate. മന്ത്രി പി രാജീവിനെതിരെയാണ് ഇ ഡി ഇപ്പോൾ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. രാജീവ് എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരിക്കെ അനധികൃത വായ്പകൾ അനുവദിക്കാൻ ഇടപെട്ടുവെന്നാണ് ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ ഇ ഡി പരാമർശിച്ചിട്ടുള്ളത്. ബാങ്ക് തട്ടിപ്പ് കേസിലെ പ്രതിയായ ബാങ്ക് മുൻ സെക്രട്ടറി ടി ആർ സുനിൽകുമാർ ഇ ഡിക്ക് നൽകിയ മൊഴിയിലാണ് പി രാജീവ് അടക്കമുള്ള സി പി എം നേതാക്കൾക്കെതിരായി ആരോപണങ്ങളുള്ളത്. രാജീവിന് പുറമെ മുൻ മന്ത്രി acmoideen, Paloli Muhammad കുട്ടി, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം C K Chandran, local committee സെക്രട്ടറിമാരായ M B Raju, A R Peethambaran തുടങ്ങിയ നേതാക്കൾ ക്രമവിരുദ്ധമായി വായ്പകൾ അനുവദിക്കാനായി സമ്മർദ്ദം ചെലുത്തിയെന്നാണ് സുനിൽ കുമാറിന്റെ മൊഴിയിലുള്ളത്. കരുവന്നൂർ ബാങ്കിന് തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയും ഔദ്യോഗിക സംവിധാനങ്ങളും ഉണ്ടായിരുന്നിട്ടും ബാങ്കിന്റെ ദൈനംദിന കാര്യങ്ങൾ നിയന്ത്രിക്കാനായി സി പി എമ്മിന് പ്രത്യേക സബ് കമ്മിറ്റി പ്രവർത്തിച്ചിരുന്നതായും ഇ ഡി കോടതിയെ അറിയിച്ചിട്ടുണ്ട്. നിയമവിരുദ്ധ വായ്പകൾ അനുവദിക്കുന്നത് സംബന്ധിച്ച തീരുമാനമെടുത്തിരുന്നത് പാർട്ടി സബ് കമ്മിറ്റി ആയിരുന്നുവെന്നും അതനുസരിച്ചാണ് ഭരണസമിതി പ്രവർത്തിച്ചിരുന്നതെന്നും സുനിൽ കുമാർ നൽകിയ മൊഴിയിലുണ്ട്. കരുവന്നൂർ ബാങ്കിലെ സാമ്പത്തിക ക്രമക്കേടുകൾ ഒന്നൊന്നായി ഇ ഡി പുറത്തെത്തിച്ചതോടെ സി പി എം കേന്ദ്രങ്ങൾക്ക് അത് വലിയ ആഘാതമായി മാറി. സഹകരണ രംഗത്തുള്ള സ്വാധീനം ഉപയോഗിച്ച് വൻ സാമ്പത്തിക കൊള്ള തന്നെയാണ് സി പി എം നടത്തുന്നതെന്ന ആരോപണവും ഇതോടൊപ്പം ശക്തമായി ഉയർന്നു. എ സി മൊയ്തീനെയും എം കെ കണ്ണനെയും പോലെയുള്ള നേതാക്കളുടെ പങ്കുകൂടി പുറത്തെത്തിയതോടെ വലിയ രാഷ്ട്രീയ ചർച്ചയായി കരുവന്നൂർ മാറുകയും ചെയ്തു. മൊത്തത്തിൽ സഹകരണ മേഖലയുടെ വിശ്വാസ്യതയെ തന്നെ തകർക്കുന്ന വിധത്തിലേക്ക് ഈ സംഭവ വികാസങ്ങൾ വളരുകയും ചെയ്തു. അതിനെ മറികടക്കാനുള്ള കഠിന ശ്രമങ്ങളാണ് പിന്നീട് സി പി എം നേതൃത്വം നടത്തിവരുന്നത്. കരുവന്നൂരിലെ സംഭവ വികാസങ്ങൾ ചൂടേറിയ തെരഞ്ഞെടുപ്പ് വിഷയങ്ങളായി മാറുന്നത് തൃശൂരിൽ മാത്രമാവില്ല എന്ന് തിരിച്ചറിഞ്ഞാണ് പ്രശ്ന പരിഹാരത്തിനായി സർക്കാർ നേരിട്ട് തന്നെ ഇടപെട്ടത്. നിക്ഷേപകരുടെ ആശങ്ക പരിഹരിക്കാനും തുക പടിപടിയായി മടക്കി നൽകാനും സർക്കാർ നീക്കങ്ങൾ ആരംഭിച്ചത് അങ്ങനെയാണ്. ഇ ഡി നടത്തുന്നത് കേന്ദ്ര നിർദ്ദേശപ്രകാരമുള്ള പകപോക്കലാണെന്ന പ്രചരണവും ഇതിനോടൊപ്പം അവർ നടത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കരുവന്നൂർ വിഷയം വലിയ ആഘാതമായി മാറാതിരിക്കാനുള്ള മുൻകരുതലുകളായിരുന്നു ഇത്. എന്നാൽ ഹൈക്കോടതിയിൽ ഇ ഡി പുതുതായി നൽകിയ സത്യവാങ്മൂലം വീണ്ടും സി പി എമ്മിനെ പ്രതിസന്ധിയിലാഴ്ത്തിയിരിക്കുകയാണ്. അതേസമയം കരുവന്നൂർ ബാങ്കിൽ നിയമവിരുദ്ധമായി ഇടപെട്ടിട്ടില്ലെന്ന വിശദീകരണവുമായി മന്ത്രി രാജീവ് രംഗത്തെത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇനിയും പലതും വരുമെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. ഒരു ജില്ലയുടെ പാർട്ടി നേതൃത്വം മറ്റൊരു ജില്ലയുടെ കാര്യങ്ങളിൽ ഇടപെടുകയില്ല. അത് മറച്ചുവെച്ചാണ് വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത്. ഇതുവരെ ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങൾ പുകമറകളാണെന്ന് വ്യക്തമായി കഴിഞ്ഞു. ഏതു വിധത്തിലുള്ള ആരോപണങ്ങളെയും നേരിടുക തന്നെ ചെയ്യും. മന്ത്രി നയം വ്യക്തമാക്കുന്നത് ഈ വിധത്തിലാണ്. ഇടക്കാലത്ത് നിശബ്ദമായി തുടങ്ങിയ ബാങ്ക് തട്ടിപ്പ് സംഭവ വികാസങ്ങൾ ഇ ഡിയുടെ പുതിയ വെളിപ്പെടുത്തലുകളോടെ വീണ്ടും ചൂടുപിടിക്കുകയാണ്. തൃശൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വിഷയമായി കരുവന്നൂർ മാറുമെന്ന് ഉറപ്പായിരിക്കെ അതിനെ പ്രതിരോധിക്കാനുള്ള തന്ത്രങ്ങൾ തേടിയുള്ള നെട്ടോട്ടത്തിലാണ് ഇടത് കേന്ദ്രങ്ങൾ ഇപ്പോൾ.